ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കിഡിലൻ ഫേസ് പാക്കാണ്. ഇത്രയും ഭയങ്കര ഷോക്കിംഗ് റിസൾട്ടാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അപ്പോൾ അതേ എൻ്റെ മേത്തേയും ഈ മുഖത്തേയും കൂടി നിറം കണ്ടില്ലേ, നല്ലോണം മാറ്റമുണ്ട്.
റിസൾട്ട് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഇതൊരു ക്ലീശ ഡയലോഗാണല്ലേ, ഞെട്ടി ഞെട്ടി നിങ്ങൾക്ക് തന്നെ മടുത്തിട്ടുണ്ടാകുമല്ലേ. എന്നാലും ഞാൻ വിരലിൽ എണ്ണാവുന്ന പാക്കുകൾ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇത്രയും മാത്രം ഞെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എന്നെ ഈ അടുത്ത് ഞെട്ടിച്ച ഒരു പാക്കാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഫേവറേറ്റ് പാക്കുകളിൽ one of the best face പാക്കാണ് കേട്ടോ ഇത്. അത്രയ്ക്ക് റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഈവൻ എൻ്റെ ഒരു മാറ്റം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര മാത്രം എഫക്റ്റീവാണ് ഇതെന്ന്. ഒന്നോ രണ്ടോ ഷെയ്ഡ് എന്തായാലും കൂടും കേട്ടോ. ബ്രൈറ്റനിങ്ങിൻ്റെ കൂടെ നമ്മുടെ സ്കിൻ നല്ലോണം ഗ്ലോയിങ് കൂടെ ചെയ്യും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ കംപ്ലീറ്റ്ലി മാറും. അപ്പോൾ നമുക്ക് ഈ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് hi, it's me Surya, welcome back to our channel. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ റാഗി വെച്ചിട്ടാണ് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ ഫേസ് പാക്കിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തന്നെ റാഗിയാണ്. അപ്പോൾ ഒരിക്കലും അത് സ്കിപ്പ് ചെയ്യരുത്, ഇത് തന്നെ വേണം. അപ്പം ഞാനിവിടെ റാഗി കുറച്ച് പാലിൽ, നമ്മൾ തിളപ്പിക്കാത്ത പാലായാലും കുഴപ്പമില്ല, ഞാൻ തിളപ്പിക്കാത്ത പാൽ തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ പാലിൽ ഇട്ടൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ, 10-15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ വെച്ചാൽ മതിയാവും. ഞാനൊരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വേണമെങ്കിൽ 1-2 ദിവസം ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്, നല്ലോണം അരഞ്ഞ് കിട്ടാനാണേ. അപ്പോൾ ഞാൻ റാഗി എടുത്തിട്ടുണ്ട്. റാഗി എടുക്കണത് ഭയങ്കരമായിട്ട് സ്കിൻ നല്ലോണം ബ്രൈറ്റൻ ആവാൻ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ റാഗി എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഇതിന് വേറെ സാധനം യൂസ് ചെയ്യാവോ എന്നൊന്നും ചോദിക്കരുത്, റാഗി തന്നെ യൂസ് ചെയ്യുക. എന്നിട്ട് ഇത് ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുക്കുമ്പോഴും ഇങ്ങനെ തരി പോലെ ഉണ്ടാവും. തരി എന്തായാലും ഇങ്ങനെ ഭയങ്കര ഫൈൻ പേസ്റ്റായിട്ടൊന്നും നമുക്ക് കിട്ടില്ല, തരി എന്തായാലും ഉണ്ടാവും, അത് കുഴപ്പമൊന്നുമില്ല. ഇനി വേണമെങ്കിൽ തരി വേണ്ടാന്നുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അത് അരിച്ചെടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഇതേപോലെ നല്ലോണം ഈ കുട്ടികൾക്കൊക്കെ കുറുക്ക് കൊടുക്കൂലേ, അതേപോലെ നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി ഒരു 2 മിനിറ്റൊന്നും വേണ്ട, 1 മിനിറ്റ് മാക്സിമം. അപ്പോഴേക്കും നല്ലോണം ഇതേപോലെ കുറുക്ക് പരുവത്തിലായി വരും കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒരുപാട് അങ്ങോട്ട് കട്ടിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുഖത്തിടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ കണ്ടില്ലേ, 1 മിനിറ്റ് പോലും ആയില്ല, ഒരു 30 സെക്കൻഡ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം തന്നെ നല്ലോണം കട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പാലൊഴിച്ച് ജസ്റ്റ് അതൊന്ന് ലൂസാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് പാൽ അലർജി ആണെങ്കിൽ നിങ്ങൾക്ക് പാലിൽ സ്കിപ്പ് ചെയ്യാം, അതിന് പകരം വെള്ളം എടുത്താലും മതി കേട്ടോ. എന്നും പറഞ്ഞ് ഒരുപാട് വെള്ളം എടുക്കരുത്, വെള്ളം എടുത്താലും മതി. ആവശ്യത്തിന് വെള്ളം എടുക്കുക, ഒരുപാട് ലൂസായും പോവരുത്. ഇതേപോലെ ഒരു കട്ടിയായിട്ട് തന്നെ നമുക്ക് കിട്ടണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റൊക്കെ ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പം നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻ്റായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഓറഞ്ച് നീരാണ് കേട്ടോ. ഓറഞ്ച് നീരിന് പകരം വേണമെങ്കിൽ ക്യാരറ്റ് നീരുണ്ടല്ലോ, ക്യാരറ്റ് നീരായാലും എടുക്കാം. ജസ്റ്റ് ക്യാരറ്റ് ജ്യൂസ് അടിച്ച് വെച്ചേക്കുന്നുണ്ടല്ലോ, അതായാലും എടുക്കാം കേട്ടോ. അപ്പോൾ ഓറഞ്ച് നീര് അല്ലെങ്കിൽ ക്യാരറ്റിൻ്റെ ജ്യൂസ്, ഇത് ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. എന്നിട്ട് കുറച്ച് കടലമാവ് ഇട്ടിട്ടുണ്ട്. കടലമാവ് അല്ലെങ്കിൽ മുൾട്ടാണി മിട്ടി, ഇതിലേതെങ്കിലും ഒരെണ്ണം എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പച്ചരിപ്പൊടി എടുക്കണതും നല്ലതായിരിക്കും. അപ്പോൾ ഇത് മൂന്നെണ്ണത്തിൽ ഏത് വേണമെങ്കിലും എടുക്കാം ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ കടലമാവും പച്ചരിയും ഒന്നുമില്ലാന്നാണെങ്കിൽ ജസ്റ്റ് ഒരു തേനായാലും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും സംഭവങ്ങളും കൊണ്ടാണ് നമ്മൾ ഈ ഫേസ് പാക്ക് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്കിനി ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കി വെക്കുമല്ലോ, എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തണുപ്പിക്കാൻ ഫ്രിഡ്ജിൽ വെച്ച് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് മുഖത്തിട്ടാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ചൂട് സമയം കൂടിയാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ച് മുഖത്തിടാൻ നേരത്ത് ഒന്നും കൂടി ഒരു റിഫ്രഷ്മെൻറ്റ് നമുക്ക് തോന്നും, അതുകൊണ്ടാണ്. അപ്പോൾ അതേ ഞാൻ ഇത് അപ്ലൈ ചെയ്യുവാണ്. അപ്പോൾ എൻ്റെ ഈ മുഖം ഒന്ന് നോക്കി കണ്ടു വെച്ചോളൂ ഗൈസ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബിഫോർ ആഫ്റ്റർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം റിസൾട്ടാണ് നമുക്ക് ഈ പാക്കിൽ നിന്ന്, അതും ഒറ്റ യൂസിൽ നിന്ന് നമുക്ക് കിട്ടണേന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ജസ്റ്റ് എൻ്റെ മുഖം ഒന്നൊക്കെ ഒന്ന് നോക്കി വെച്ചോളാൻ പറയുന്നത്. അപ്പോൾ അതേ ഞാൻ മുഖത്തും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ നേരമൊക്കെ വെക്കാം. എന്താണെന്ന് വെച്ചാൽ അത് കട്ടിക്ക് അപ്ലൈ ചെയ്തതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങത്തില്ല. അപ്പോൾ ദേ ഞാനൊരു മുക്കാൽ മണിക്കൂർ വെച്ചിട്ടാണ് ഇത് കഴുകുന്നത്. കഴുകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുതെ കൈ ഒന്ന് നനച്ച് മുഖം ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കളഞ്ഞിട്ട് ആ എക്സസ് ആയിട്ടുള്ള എന്തോന്നാണ് പാക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് വൈപ്പ് ഓഫ് ചെയ്ത് കളയുകയാണ്. എന്നിട്ടാണ് ഞാൻ ഒരു 5 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തിട്ടാണ് കഴുകി കളയണത് കേട്ടോ. അപ്പോൾ ദേ ഞാനൊന്ന് ജസ്റ്റ് ആ ഫേസ് പാക്ക് മാറ്റിയപ്പോൾ തന്നെ കണ്ടില്ലേ ഗൈസ്, ഭയങ്കര റിസൾട്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പിന്നെ എനിക്ക് റാഗി എനിക്ക് എൻ്റെ സ്കിന്നിന് ഭയങ്കര ആപ്റ്റായിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് നല്ലോണം സ്കിൻ ബ്രൈറ്റൻ ആയിട്ടുണ്ടായി. അടിപൊളി കിഡിലൻ ഫേസ് പാക്കാണ് ഗൈസ്. ഒറ്റ യൂസ് ചെയ്ത് തന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾ ഭയങ്കര അതിൻ്റെ ഫാനായി മാറും. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ദേ അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ ഞാൻ കളഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഷോക്കായി പോയി. എനിക്ക് ഇത്ര റിസൾട്ട് കിട്ടും ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. അപ്പോൾ സൈഡിൽ അമ്മ നിൽപ്പുണ്ടായിരുന്നു, അമ്മയും പറയുന്നുണ്ടായിരുന്നു ആ നല്ലോണം മാറ്റം വന്നിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് അമ്മയും മുഖത്തിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയും നല്ല റിസൾട്ട് കിട്ടുന്ന ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.
സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. നോക്കി ഭയങ്കര മാറ്റമുണ്ട് കേട്ടോ. ഞാൻ ആദ്യത്തെ എൻ്റെ മുഖം നിങ്ങൾക്ക് കണ്ടപ്പോൾ അറിയാലോ നിങ്ങൾക്ക് എന്തോരം ഡള്ളായിട്ടായിരുന്നേന്ന്. പക്ഷെ ഇപ്പോൾ നോക്കി ഗൈസ്, നല്ലോണം ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കിഡിലൻ ഫേസ് പാക്കാണ്. ഇത്രയും ഭയങ്കര ഷോക്കിംഗ് റിസൾട്ടാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അപ്പോൾ അതേ നോക്കിയാൽ എൻ്റെ മേത്തേയും ഈ മുഖത്തേയും കൂടി നിറം കണ്ടില്ലേ, നല്ലോണം മാറ്റമുണ്ട്. അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കിടിലൻ ഫേസ് പാക്കാണ്. ഞാൻ ഒറ്റ യൂസിൽ തന്നെ ഇത്രയും മാത്രം റിസൾട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയേക്കണേ. അപ്പോൾ നമ്മളിത് ഡെയിലിയോ അല്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസമെങ്കിലൊക്കെ യൂസ് ചെയ്ത് നോക്കിയാൽ എത്രമാത്രം റിസൾട്ട് കിട്ടും നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അറിയിക്കുക. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, ടേക്ക് കെയർ.